നിങ്ങളെ പീടികയിൽ എന്തൊക്കെയുണ്ട്?
മാങ്ങ, ക്യാരറ്റ്, പിന്നെ നാരങ്ങ.
മാങ്ങ, ക്യാരറ്റ്,
നാരങ്ങ വെള്ളത്തിന് എത്രയാണ്?
രണ്ട്.
2 റുപ്യ. മാങ്ങ?
മാങ്ങ രണ്ട്.
മാങ്ങ രണ്ട്.
ക്യാരറ്റോ?
രണ്ട്.
ഒക്കെ രണ്ടാ.
ആ.
ഈ മാങ്ങയും ക്യാരറ്റും വെള്ളമൊക്കെ നിങ്ങൾക്ക് എത്ര റുപ്യക്ക് തരൂ? ഏ, എത്ര റുപ്യക്ക് തരൂ?
200 ഫുള്ളായിട്ടാ.
പറയടാ.
ആ, ഫുള്ളായിട്ട്. ആ വെള്ളം മാങ്ങയും ക്യാരറ്റും എത്ര റുപ്യക്ക് തരും?
വെള്ളം മാങ്ങയും ക്യാരറ്റും.
വേഗം പറയ്.
ഒരു 50.
ഇതാരാ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നേ?
ഞങ്ങളെ വീട്ടിലെ അമ്മ ഉണ്ടാക്കിയത്.
ഏത് മാങ്ങ?
ആ, മാങ്ങ ക്യാരറ്റും.
ക്യാരറ്റോ? വെള്ളോ?
നാരങ്ങ ഞങ്ങൾ ഉണ്ടാക്കി.
എന്നൊക്കെ ആ മാങ്ങന്റെ കുപ്പിക്ക് എത്ര റുപ്യക്ക് തരും?
50.
50.
50 റുപ്യക്കാ? അപ്പം തന്നെ ഏട്ടനെ കൂട്ടി കൊണ്ടുവന്നതാണ്. വരിക, ഇവിടെ കച്ചവടം നടത്തണല്ലോ. നിങ്ങൾ മുട്ടായി വാങ്ങണ്ടാ?
ഇല്ല, ഇവലടുത്ത് ഉപ്പിലിട്ടതുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, ഉപ്പിലിട്ടതുണ്ട്.
ഇവര് അത് ഞാൻ നേരത്തെ ഓരോട് ചോദിച്ച്.
അത് നമുക്കില്ല, അത് ഞങ്ങൾക്ക്.
അവർ പേരെന്താ ചോദിച്ചേക്കണി?
കച്ചവടക്കാർ ആരൊക്കെ? പേരെന്തൊക്കെ കച്ചവടക്കാരെ?
പേരാണ്.
അനേ.
അല്ല,
രണ്ട് രണ്ടും അനയ്യ.
രണ്ടാ നെയ്മാര്.
ആ, പിന്നല്ല.
എന്നൊരു പണിയായി. ഓരോ മാങ്ങ ആദ്യം നോക്കട്ടെ. മാങ്ങ അതിൽ മാങ്ങ നെല്ലിക്ക് മുളകൊക്കെ ഉണ്ടല്ലേ ഇതില്.
ഇതാരൊപ്പിലിട്ടാ നിങ്ങക്ക്?
അത് ഞങ്ങളെ അമ്മമാര്.
ഒരു ക്യാരറ്റ് തരി.
ഇനിയൊരു ക്യാരറ്റ്.
ക്യാരറ്റ് കേട്ടാ.
രണ്ടാൾക്കാർ.
വാങ്ങിയാ
എടുത്താ? ഏ,
കൊടുക്ക്. പീടിയക്കാർ ഒന്നും കൂടി കൊടുക്കി. ഇവർക്ക് ഓരോന്നിച്ച കൊടുക്കിട്ടാ. ഇവർക്ക് രണ്ടാൾക്കും ഓരോന്നിച്ച കൊടുക്കിട്ടാ.
ഇപ്പൊ ഞങ്ങൾ 2 ക്യാരറ്റ് മതി മതി, അത് മതി. 2 ക്യാരറ്റും ഒരു മാങ്ങയാണ് വാങ്ങിയത്.
നാല്.
അപ്പൊ ഇനി ബാക്കി ഇതിന് ഞങ്ങൾക്ക് എത്ര രൂപ തരണം?
ചില്ലറ ചില്ലറ.
ഏ,
അത് വെച്ചോളി, അത് വെച്ചോ.
ഇതാ, ഇത് നിങ്ങൾ എടുത്തോളിട്ടാ.
നിങ്ങൾ പീടിയ കച്ചവടം ഒന്നും കൂടി ഉഷാറാക്കി നിങ്ങളെ കേട്ടാ.
ഇത് ഞങ്ങളെ വക. നിങ്ങൾ നിങ്ങളെ പീഡകാച്ചറ ഉഷാറാക്കിട്ടാ. മുട്ടായൊക്കെ കൊണ്ടേക്കണം.
ഇവർക്ക് രണ്ടാൾക്കും ഓരോ മാങ്ങയും കൂടി കൊടുത്താളാ.
വാ.